നിദ്രയിൽ നിന്ന് ഉണർന്ന് ഔസേപ്പിതാവ് പ്രവർത്തിച്ചു. ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടും എന്ന് കർത്താവ് പ്രവാചകൻ മുഖേന അരുളി ചെയ്തു. അരുളി ചെയ്തത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിച്ചത്. അപ്പൊ പരിശുദ്ധാത്മാവിൽ ഒരു പുത്രനെ പ്രസവിക്കുമെന്ന് ദൈവത്തിന്റെ ദൂതനിലൂടെ വാഗ്ദാനം ചെയ്യപ്പെട്ട സംഭവത്തിന് ശേഷം ചില കാര്യങ്ങൾ എഴുതി വെച്ചിരിക്കുകയാണ്. അത് പ്രവാചകനിലൂടെ എഴുതപ്പെട്ടത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതൊക്കെ സംഭവിച്ചത്. ഇത് കഴിഞ്ഞ് നമ്മൾ കാണുകയാണ്, ജോസഫ് നിദ്രയിൽ നിന്ന് ഉണർന്ന് കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അവൻ തന്റെ ഭാര്യയെ സ്വീകരിച്ചു. പുത്രനെ പ്രസവിക്കുന്നത് വരെ അവളെ അവൻ അറിഞ്ഞില്ല. അതിന് പറയാണ്, ജോസഫ് നിദ്രയിൽ നിന്ന് ഉണർന്നു, കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അവൻ തന്റെ ഭാര്യയെ സ്വീകരിച്ചു. ഇവിടെ ഔസേപ്പിതാവിനൊരു സ്വപ്നം ഉണ്ടാകുന്നു. സ്വപ്നത്തിലാണ് താൻ ഏറ്റെടുക്കാൻ പോകുന്ന വലിയൊരു ദൗത്യം പരിശുദ്ധാത്മാവ് ഔസേപ്പിതാവിന് കൊടുക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് രാത്രിയുടെ യാമങ്ങളിൽ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റിട്ട് വചനം പറയുകയാണ്, ഔസേപ്പിതാവ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. ഇവിടെയാണ് നമ്മുടെയൊക്കെ പരാജയം ഇരിക്കുന്നത്. കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രഭാതത്തിൽ അല്ലെങ്കിൽ നിദ്രയിൽ നിന്ന് ഉണർന്ന് ഔസേപ്പിതാവ് പ്രവർത്തിച്ചു. ഇവിടെ നോക്കണേ, വലിയൊരു റിസ്ക് ആണ് ശരിക്കും പറഞ്ഞാൽ ഔസേപ്പിതാവ് ഏറ്റെടുക്കാൻ പോകുന്നത്. എന്താ ഏറ്റെടുക്കാൻ പോകുന്നത്? ഗർഭിണിയായ ഒരു സ്ത്രീയെ ചേർത്ത് പിടിക്കാൻ പോവാ. എന്തൊക്കെ സംഭവിക്കുന്ന ഒരു പിടുത്തമില്ല, എന്തൊക്കെയാണ് ജീവിതത്തിൽ അരങ്ങേറാൻ പോകുന്നതെന്ന് ഒരു പിടുത്തമില്ല. പക്ഷെ ദൈവത്തിന്റെ വചനം പറഞ്ഞത് കേട്ടിട്ട് അതനുസരിക്കാൻ തയ്യാറായിട്ട് പിന്നെ ഔസേപ്പിതാവ് ചെയ്ത കാര്യം എന്താണെന്നറിയാവോ? നിദ്രയിൽ നിന്നുണർന്ന് ആ വചനം ഏറ്റെടുക്കുന്നതിലൂടെ സംഭവിക്കാൻ സാധ്യതയുള്ള സകല റിസ്ക്കും ഏറ്റെടുക്കാൻ ഔസേപ്പിതാവ് തയ്യാറായി എന്നുള്ളതാണ്. വചനം പാലിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല വചനം പാലിക്കുന്നത്. നമ്മൾ പറയും വചനം പാലിക്കാൻ എളുപ്പമുണ്ട്, അത്ര എളുപ്പമുള്ള കാര്യമല്ല. യേശുവിനോടും ദൈവത്തോടും അതുപോലെ ഒരു സ്നേഹമുണ്ടെങ്കിലാണ് വചനം പാലിക്കുന്നത് എളുപ്പമാകുന്നത്. അല്ലാത്ത സമയത്തൊക്കെ വചനം പാലിക്കുന്നത് ഭാരമാണ്. അല്ലെങ്കിൽ വചനം അനുസരിച്ച് ജീവിക്കുന്നതും വചനത്തിന് അധിഷ്ഠിതമായ ജീവിതം ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും ദൈവത്തോട് നമുക്ക് സ്നേഹമില്ലെങ്കിൽ അതെല്ലാം ഭാരമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, സ്നേഹം വറ്റി വരണ്ടു പോകുമ്പോഴാണ് എല്ലാ ബന്ധങ്ങളും ഭാരമായിട്ട് മാറുന്നത്. എല്ലാ ബന്ധങ്ങളും ഭാരമാകുന്നത് സ്നേഹം വറ്റി വരണ്ടു പോകുമ്പോഴാണ്. ഇവിടെ യൗസേപ്പ് പിതാവ് നിദ്രയിൽ നിന്ന് ഉണർന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളെങ്ങനെയാണ്, നമ്മൾ ഒത്തിരി സ്വപ്നങ്ങൾ കാണാറുണ്ട് അല്ലെ? ദൈവരാജ്യത്തെ പ്രതി യേശുവിനെ സ്നേഹിക്കുന്നതിന് വേണ്ടി സുവിശേഷ വേല ചെയ്യുന്നത്, അങ്ങനെ ഒത്തിരിയേറെ സ്വപ്നങ്ങൾ നമ്മളും കാണാറുണ്ട്. ഔസേപ്പ് പിതാവ് കണ്ടതുപോലെ സ്വപ്നങ്ങൾ നമ്മളും കാണാറുണ്ട്. എന്ത്? യേശുവിനെ സംരക്ഷിക്കുന്നതിന്റെ സ്വപ്നമാണ് ഔസേപ്പ് പിതാവ് കണ്ടത്. പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ യേശു ജനിക്കാൻ പോകുന്നുവെന്നും ആ കാര്യങ്ങളൊക്കെ പ്രവാചകൻ വഴി എഴുതപ്പെട്ടത് മുഴുവനും ഔസേപ്പ് പിതാവിനോട് പറഞ്ഞു കൊടുത്തിട്ട് യൗസേപ്പ് പിതാവ് കണ്ട സ്വപ്നം യേശുവിനെ സംരക്ഷിക്കുന്ന സ്വപ്നം. മറിയത്തിന്റെ ഉദരത്തിൽ ജനിക്കാൻ പോകുന്ന യേശുവിനെ സംരക്ഷിക്കേണ്ടതിന്റെ സ്വപ്നമാണ് ദൂതൻ വഴി, ദൈവത്തിന്റെ ദൂതൻ വഴി ഔസേപ്പ് പിതാവ് കണ്ടത്.